ബുധനാഴ്ചയാണ് ചോക്കാട് നാൽപ്പത് സെന്റ് ആദിവാസി നഗറിൽ കാട്ടാനയാക്രമണമുണ്ടായത്. പ്രദേശത്തെ വീടുകൾക്ക് ചുറ്റുമുള്ള വാഴകളും മറ്റ് കൃഷികളും ആനകൾ നശിപ്പിച്ചു. വൃദ്ധനായ വെള്ളൻ തലനാരിഴയ്ക്കാണ് ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. വന്യമൃഗങ്ങളുടെ ഭീഷണിയിൽ നിന്ന് രക്ഷ നേടാൻ പ്രദേശത്ത് ആനമതിലും വൈദ്യുതി വേലികളും സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ആനകൾ പലയിടത്തെ മതിലുകൾ ഇടിച്ചിട്ടു. വൈദ്യുതി വേലിയും ഉപയോഗശൂന്യമായ നിലയിലാണ്. സ്ഥലത്തെ ആദിവാസി കുടുംബങ്ങളുടെ വീടുകളുടെ ലൈറ്റുകളാകട്ടെ ഒന്നുപോലും പ്രകാശിക്കാത്ത അവസ്ഥയുമുണ്ട്. ഈ സാഹചര്യത്തിൽ ആനശല്യം കൂടുതൽ ഭീതി സൃഷ്ടിക്കുന്നു.
കുട്ടികളെ മക്കളൊക്കെ യാത്രയൊക്കെ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ മൂത്രം ഒഴിക്കുമ്പോഴേ ഭയങ്കര ആനശല്യമാകുമ്പോൾ ഭയങ്കര തന്നെ ബുദ്ധിമുട്ടുകളൊക്കെ. അപ്പം ഞങ്ങൾ എന്തിപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുക. കാട് മുക്കാവും ചെയ്യുക. യാതൊരു മതിലിൽ കെട്ടിയിട്ട് ഒരു വടവില്ല. പുറത്തേരെ കൊണ്ട് ഇടത്ത് വെച്ചിട്ടും കാര്യമില്ല. എന്തിപ്പം ഞങ്ങൾ ചെയ്യേണ്ടത്? യാതൊരു കോലില്ലാത്ത മാർഗം കഴിക്കണത്. രണ്ട് സെറ്റാണ്, പെരു കൂട്ടങ്ങളാണ്. ഒരു സെറ്റ് ഒരു കൂട്ടങ്ങൾ ഇതിലെ വന്ന് വീട് കൂടെ റോഡ് കൂടെ ആകെ ചക്ക മാങ്ങയൊക്കെ തെരഞ്ഞ് പിടിച്ച് വീടിൻ്റെ ഉമ്മറത്ത് വന്ന് വാഴയൊക്കെ തട്ടി കൊലച്ച വാഴ കേട്ടോ.
ആദിവാസി കുടുംബങ്ങൾ താമസിക്കുന്ന മേഖലയിലെ വനത്തിൽ നിന്നാണ് കാട്ടാനകൾ എത്തുന്നത്. ജില്ലയിലെ തന്നെ ഏറ്റവും കൂടുതൽ ആദിവാസികൾ താമസിക്കുന്ന സ്ഥലമാണ് നാൽപ്പത് സെന്റ്. ഇവിടെ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ ഇരുന്നൂറോളം കുടുംബങ്ങളുണ്ടെന്നാണ് കണക്ക്. ഇവരുടെ ജീവന് ഭീഷണിയായ വന്യമൃഗങ്ങളുടെ ആക്രമണം തടയാൻ നടപടികൾ ശക്തമാക്കണമെന്നാണ് വ്യാപക ആവശ്യം. Zee Malayalam news, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.